തിരക്കഥാകൃത്തായ ശ്രീ VINU KIRIYATH നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ VINU KIRIYATH, മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒളിഞ്ഞും തെളിഞ്ഞും പല സന്ദർഭങ്ങളിലും പല സാഹചര്യങ്ങളിലും ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടതാണ്, കേരളം ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇത്തരത്തിലൊരു കമ്മീഷൻ റിപ്പോർട്ട് തന്നെ പുറത്തു വരുമ്പോൾ ഏത് തരത്തിലാണ് ഈ റിപ്പോർട്ടിനെ താങ്കൾ നോക്കിക്കാണുന്നത്?
നമുക്ക് റിപ്പോർട്ടിനകത്ത് ഇപ്പൊ പ്രത്യേകിച്ച് അതിനകത്തുള്ള കണ്ടന്റുകൾ ഫുള്ളായിട്ടൊന്നും നമുക്ക് വെളിയിൽ വിട്ടിട്ടില്ലാത്ത സ്ഥിതിക്ക് ഇപ്പൊ എന്താ പറയുന്നത്, എന്തിനായിരുന്നു ഇതെന്നുള്ളതാണ്. കാരണം ഇത് ആർക്കും ആർക്കും ദോഷം ചെയ്യേണ്ടെന്നായിരുന്നെങ്കിൽ ഇതിന്റെ ആവശ്യം, ദോഷം ചെയ്യുന്നതിനോട് നമുക്ക് ആർക്കും യോജിപ്പില്ല. പിന്നെ ഈ സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പലപ്പോഴും സിനിമയിൽ മാത്രമല്ലല്ലോ, എല്ലാ മേഖലകളിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനാണൊരു നിയമം കൊണ്ടുവരേണ്ടത്. അല്ലാതെ സിനിമാക്കാർക്ക് മൊത്തം പ്രശ്നമാണ്, സിനിമാക്കാര് പുരുഷന്മാർ മുഴുവൻ മോശമാണെന്നൊന്നും പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇത് കുറെയൊക്കെ സ്ത്രീകളും കൂടെയൊക്കെ വിചാരിക്കണം. അതായത് സധൈര്യം എതിർക്കാനുള്ളൊരു ശക്തിയും ഒക്കെ വേണം. പിന്നെ ഈ പറഞ്ഞ പോലെ അവസരം തരാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്ന് പറയുന്നു, അല്ലെങ്കിൽ തുല്യ വേതനം വേണം എന്നൊക്കെ പറയുന്നവരോട് നമുക്ക് യോജിക്കപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു മലയാളത്തിലെ സൂപ്പർ സ്റ്റാറിന്റെ പടത്തിനകത്ത് ടൈറ്റാനിക്കിലെ കേറ്റ് വിൻസ്ലെറ്റിനെ വിളിച്ചു കഴിഞ്ഞാൽ സൂപ്പർ സ്റ്റാറിന്റെ പത്തിരട്ടി പൈസ അവർക്ക് കൊടുക്കണ്ടേ?
അതെ
ഹീറോയിനല്ലേ അവര് അത്. പക്ഷെ അവര് അവിടുന്ന് വരുമ്പോ അതിന്റെ പത്തിരട്ടി. അപ്പൊ ഹീറോ പറയണം അയ്യോ എനിക്ക് അതുപോലെ തരാന്ന് പറഞ്ഞാൽ സിനിമ നടക്കൂല.
അതെ അതെ VINU KIRIYATH, ഇവിടെ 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 നമുക്ക് അത്തരത്തിൽ പ്രായോഗികമല്ലാത്ത ചില ആവശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഇത് ഈ
പക്ഷേ ഇവിടെ ചില പരാമർശങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ നടിമാരുടെ നടിമാരെ ഇത്തരത്തിൽ ഇംഗിതങ്ങൾക്ക് നിർബന്ധിക്കുന്നു, വഴങ്ങാത്തവർക്ക് നല്ല വേഷങ്ങൾ കൊടുക്കുന്നില്ല, റിപ്പീറ്റ് ചെയ്യേണ്ടി വരുന്ന രീതിയിൽ അഭിനയ മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത്തരത്തിൽ പതിനേഴ് തവണ വരെ റിപ്പീറ്റ് ഷോട്ട് എടുപ്പിച്ചു എന്ന് മൊഴിയുണ്ട്. ചൂഷണത്തിന് ശ്രമിച്ചയാളുടെ ഭാര്യയായി അഭിനയിക്കേണ്ടി വരും, അത്തരത്തിൽ സംവിധായകനും നിർമ്മാതാക്കളും നിർബന്ധിച്ചു എന്നുള്ള വിശദാംശങ്ങളടക്കം പുറത്തു വരുമ്പോൾ തിരുത്തേണ്ട ചില വസ്തുതകളില്ലേ സിനിമയിൽ?
അങ്ങനെ പതിനേഴ് തവണ ഈ ഒരു കാര്യത്തിന് വേണ്ടി റിപ്പീറ്റ് ചെയ്തെങ്കിൽ ആ ആരാണോ ആ നടി, അവര് സധൈര്യം ആ പുരുഷന്റെ പേര് പറയട്ടെ. അതല്ലേ വേണ്ടത്? ഇതിപ്പോ എല്ലാവരും സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയല്ലേ? അവര് പറയട്ടെ. ഇതിപ്പോ പത്തോ പതിനെട്ടോ ഇരുപതോ പേര് ചേർന്നിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ചെന്നിട്ട് ഇന്ന ഇന്ന സിനിമയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, വ്യക്തികൾ നേരിട്ട് പറയട്ടെ ആ സംഭവിച്ചത് എനിക്കാണ് എന്ന്.
അല്ല ശ്രീ VINU KIRIYATH, ഇവിടെ ഈ സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയങ്ങൾ പരാമർശങ്ങൾ ഒഴിവാക്കുന്നു എന്നാണ് പറയുന്നത്.
ആ
ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അത്തരത്തിലുള്ള പേരുകൾ വരും പുറത്ത് വിട്ടെങ്കിലും സർക്കാർ അത്തരത്തിൽ എന്താ ഇവിടെ ചില പേരുകളെ ഒഴിവാക്കി വിടുന്നു, അതിൻ്റെ ഒരു ഒരു ആവശ്യമുണ്ടോ? ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ആരെങ്കിലും പരാമർശങ്ങൾ നടപടികൾ ചെയ്തികൾ ആരുടെ ഭാഗത്തിനും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഏത് ഉന്നതരായി കഴിഞ്ഞാലും അവരെ പൊതുസമൂഹം അറിയേണ്ടതല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഒരു കൊലപാതകം നടന്നു, പക്ഷെ കൊലപാതകിയുടെ പേര് വെളിയിൽ പറയൂല, എങ്ങനെയുണ്ട്? അതുപോലെ തന്നെയാണ് ഇതും. സി, ഇതൊരു ക്രൈമാണ്. ഇതൊരു ക്രൈമാണെങ്കിൽ പതിനേഴ് തവണ റിപ്പീറ്റ് ഷോട്ട് എടുത്തു എന്ന് പറയണത് ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. അതൊരു വലിയ ക്രൈം അല്ലേ? ഒരു മെന്റലി മാത്രമല്ലല്ലോ അത്, അത് വല്ലാത്തൊരവസ്ഥയാണ് അവരുടെ ജീവിതത്തിന്, അവരുടെ ഒരു ഇതൊരു തൊഴിൽ മേഖലയാണ്. അങ്ങനെയാണെങ്കിൽ ആ പതിനേഴ് തവണ എന്ന് ആരാണോ അവിടെ കമ്മിറ്റിയിൽ പരാതി കൊടുത്തത്, ആരെക്കുറിച്ചാണോ കൊടുത്തത്, അതെല്ലാം പറയട്ടെ പറയട്ടെ. പിന്നെ ഇല്ലെങ്കിൽ പിന്നെ ഇതുവരെ ഇതൊക്കെ പബ്ലിക്കിന് അറിയാവുന്ന കാര്യമാണ്, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അത് സിനിമയിൽ മാത്രമല്ല, രാഷ്ട്രീയ ഇതിലായാലും ശരി, മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിൽ, പ്രൈവറ്റ് ഫേംസിലൊക്കെ ഇതുപോലെയുള്ള ഹരാസ്മെന്റുകൾ നടക്കുന്നുണ്ട്.
അതെ, പക്ഷേ സിനിമയുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും വിമർശനങ്ങളും ആരോപണങ്ങളും ഉണ്ടാകുന്നത്. അല്പസമയം മുമ്പ് ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഈ അമ്മയുടെ ഭാരവാഹികളായ സിദ്ദിഖും ബാബുരാജും അടക്കം മാധ്യമങ്ങളെ കണ്ടപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഏതെങ്കിലും തരത്തിൽ സർക്കാർ സംവിധാനങ്ങൾ ഇടപെടുകയാണെങ്കിൽ അതിൽ പരിപൂർണ പിന്തുണ ഞങ്ങൾ നൽകും. പക്ഷേ ഒരു തിരക്കഥാകൃത്ത്, നിരവധി മലയാളത്തിലെ ശ്രദ്ധേയമായ ആ തിരക്കഥകൾ ഒരുക്കിയ ഒരു ഒരു വ്യക്തി എന്ന രീതിയിൽ, സിനിമാ മേഖലയെ അത്രയുമേൽ അടുത്തറിയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അത്ര പ്രായോഗികമാണോ അത്?
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് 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 എന്തിനായിരുന്നു ഈ ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞ് ഇത്രയും പൈസ മുടക്കി ഇത് ചെയ്തതിന് ഇതിപ്പോ ഒരു പ്രയോജനമില്ലാതെ പോകും. ഇതുകൊണ്ടുള്ള ഗുണം എന്താ? ശിക്ഷ തെറ്റുകൾ ചെയ്തവൻ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും ഇല്ലേ?
അതെ,
അപ്പൊ ഇത് വെറും ഒരു പ്രഹസനമായി പോയി. അതായത് ഇപ്പൊ എന്തൊരു കംപ്ലൈന്റ് കൊടുത്തവർ പോലും ഇതിൽ നിന്ന് പതുക്കെ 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 വലിയാൻ തുടങ്ങി. അപ്പം വളർത്തിയത് നീയേ ചാപ്പ, കൊല്ലിച്ചത് നീയേ ചാപ്പാന്നായി പോയില്ലേ? അഞ്ചു കൊല്ലമായിട്ട് ഒന്നും പറയാത്തൊരു എഞ്ചിനെ എന്തിനാണ് ഇപ്പൊ കൊണ്ടുവന്ന് ഇത് കൊടുത്തതെന്ന് എനിക്ക് ഒരു പിടിയില്ല. അപ്പം സി ഇത് ഇത് ഞാൻ പറയണത് ഒന്നുകിൽ സർക്കാർ ഫൈനൽ ഒരു അല്ലെങ്കിൽ ഇത് ഇവിടെ വെച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്യും. നാണക്കെ. പിന്നെ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് പബ്ലിക്കിന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഫീൽഡാണ്. അവർ പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ടാണ് നമുക്ക് സിനിമാ മേഖലയെ അത് വല്ലാണ്ട് ഏത് തൊട്ടാലും പിടിച്ചാലും ഒരു താരം അങ്ങോട്ട് തിരിഞ്ഞാലും വളഞ്ഞാലും യൂട്യൂബായിട്ട് നടക്കുന്നൊരു കാലഘട്ടമാണ്.
യെസ് യെസ് ശ്രീ VINU KIRIYATH, അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു മികച്ച അഭിനേതാവിനെ അല്ലെങ്കിൽ ശ്രദ്ധേയ ശ്രദ്ധേയമായ നിരവധി സിനിമകളിലൂടെ ഹൃദയങ്ങൾ കവർന്ന ആൾക്കാർ നമ്മൾ താരങ്ങൾ എന്ന് വിളിക്കുന്നത്. അത് നടിയായാലും നടനായാലും.
തീർച്ചയായിട്ടും.
കാരണം അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങളും അറിയാൻ സാധാരണക്കാരായ ജനങ്ങൾക്ക് അത്രമേൽ ആകാംക്ഷയാണ്, ആഗ്രഹമാണ്, താല്പര്യമാണ്. അത് തന്നെയാണ് സമൂഹത്തിന് അത്രമേൽ ഈ സിനിമയ്ക്ക് പ്രചോദനം നൽകാനും അല്ലെങ്കിൽ ആ സിനിമ എങ്ങനെയാണ് അത്രത്തോളം സ്വാധീനമുണ്ടാക്കാനും ഈ സിനിമയ്ക്ക് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ ഇത്തരം ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തിരുത്തേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്വം കൂടിയല്ലേ?
നോക്കൂ, ഇപ്പൊ സിനിമയ്ക്കകത്തുള്ളൊരു പ്രശ്നം, ഇപ്പൊ എൻ്റെ ഒരു കഥ ഒരാൾ മോട്ടിച്ചു, തീർച്ചയായിട്ടും എനിക്ക് സംഘടനയിൽ പരാതി പറയാനുള്ള ഇതുണ്ട്. പക്ഷെ എന്നെ മാനസികമായിട്ടോ എന്നെ ശാരീരികമായിട്ടോ ഉപദ്രവിച്ചാൽ എനിക്കിവിടെ നിയമങ്ങളുണ്ട്. ഈ പതിനേഴ് തവണ എന്ന് പറഞ്ഞ ആ വ്യക്തി ആരെന്ന് വെച്ചാൽ അവരും പുറത്തു വരട്ടേന്നേ. എന്നിട്ട് അവർ പറയും എന്നെ ഇന്ന ആ സംവിധായകനാണ് അല്ലെ ഇന്ന നിർമ്മാതാവാണ് എന്നെ കൊണ്ടൊന്ന് പറയാതെ ഇത് അതിനൊരു മീഡിയേറ്ററിന്റെ ആവശ്യമില്ല.
അല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ സിനിമാ മേഖലയിൽ നിന്നും അവർ ഔട്ടായി പോകും, അവർക്ക് പിന്നീട് അവസരങ്ങൾ ലഭിക്കുന്നില്ല, അങ്ങനെ ഒതുക്കുന്നു എന്നാണ് പരാമർശം.
ആ ആ ആ അപ്പോ ആ അപ്പൊ അവസരം കിട്ടിയാൽ എന്തോ ആ ഇവിടെ ഇതാണ് ഈ പ്രശ്നം. അത്തരം അവസരം എനിക്ക് വേണ്ടടോ എന്ന് പറയാനുള്ള ചങ്കൂറ്റമുള്ള പത്ത് പേര് വന്നാ പോരെ?
അപ്പൊ അവസ സിനിമ മാത്രമാണോ ജീവിക്കാനുള്ള ഒരു മാർഗം? അങ്ങനെ നോക്കണേ ഞാൻ ചോദിക്കട്ടെ, വേറെ തൊഴിൽ മേഖലകൾ ഒരുപാടുണ്ട്. അപ്പൊ സിനിമയിൽ വരിക വേണം, പോപ്പുലാരിറ്റി വേണം, എല്ലാം വേണം എന്ന് പറഞ്ഞിട്ട് മൂന്നാമതൊരു പാർട്ടി വഴി ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നതിനേക്കാൾ എനിക്കിങ്ങനെ സംഭവിച്ച അനുഭവം ഉണ്ടായെന്നുള്ള നാണക്കേടൊന്നുമല്ലല്ലോ. അവരല്ലല്ലോ അവിടെ കുറ്റക്കാരി.
ശ്രീ VINU KIRIYATH, ഇതിൽ ഈ സിനിമാ മേഖലയിൽ ഇടനിലക്കാർ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു പരാമർശമുണ്ട്. അങ്ങനെയുണ്ടോ?
അതൊന്നും എൻ്റെ ഞങ്ങൾ നോക്കൂ, ഞങ്ങളൊക്കെ എത്രയോ വർഷം മുമ്പേ സിനിമയിൽ, അതാണ് ഞാൻ പറഞ്ഞത്, സിനിമാക്കാരെ മൊത്തം അടച്ചാക്ഷേപിക്കരുത്, സിനിമയിലെ മൊത്തം പുരുഷന്മാരെ അടച്ചാക്ഷേപിക്കരുത്, മൊത്തം സ്ത്രീകളെ അടച്ചാക്ഷേപിക്കരുത്. നല്ലവരെല്ലാ രംഗത്തും ഉണ്ട്.
അതെ,
ഇപ്പൊ നമുക്ക് പാർട്ടി നമുക്ക് പാർട്ടിയിലെടുക്കാം. പാർട്ടിയിൽ പീഡനങ്ങൾ നടക്കുമ്പോൾ സർക്കാർ അവർക്ക് തന്നെ സ്വന്തമായിട്ട് സ്റ്റേഷനും അവർക്ക് തന്നെ തീവ്രത അളക്കുന്ന മെഷീനും ഒക്കെ ഉണ്ട്. നമുക്കതൊന്നും ഇല്ല, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എല്ലായിടത്തും സർക്കാർ ഓഫീസുകളിലായാലും പ്രൈവറ്റ് ഫേംസിലായാലും ഇത്തരം സംഭവങ്ങൾ നയിക്കുമ്പോൾ അത്രയും ഹരാസ്മെന്റ് ഉള്ളവർ നേരെ പോലീസിൽ കംപ്ലൈന്റുമായിട്ട് പോട്ടത്. ഇവിടെ കോടതിയുണ്ട്, നല്ല നിയമങ്ങളുണ്ട് നമുക്ക്, അത് മതിയെന്നേ. അതിനൊരു മീഡിയേറ്റർ പതിനേഴ് പേര് എന്നിട്ട് പറയുമ്പോഴത്തേക്ക് എനിക്ക് അതിനോട് ഒട്ടും യോജിക്കില്ല. ആ ഒന്ന് ഈ പതിനേഴോ ഇരുപതോ അമ്പതോ പേരല്ല മലയാള സിനിമ, ലക്ഷക്കണക്കിന് പെണ്ണുങ്ങളുണ്ട്. അവരൊക്കെ അവരുടെ അനുഭവങ്ങൾ സ്വധൈര്യം തുറന്ന് പറഞ്ഞ് കുറച്ചു പേരൊക്കെ ഉണ്ടല്ലോ, പറയട്ടേനെ. ഇതെന്തിനാണ് ഇങ്ങനെ? ഇത് ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് ഇത്രയൊക്കെ വരുള്ളൂ എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ നേരത്തെ അറിയായിരുന്നു. ഇതൊന്നും അങ്ങനെ
ഇവിടെ ഈ റിപ്പോർട്ട് പുറത്തു പുറത്തു വന്നു. ഇനി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിൽ ഇടപെടൽ സുതാര്യമായി നടക്കാൻ കഴിയുമോ? കാരണം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ചില പരാതികൾ, വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നപ്പോൾ ഈ സിനിമാ സെറ്റുകളിലുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ചില ഘട്ടങ്ങളിൽ, ആദ്യ ഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. പിന്നീട് കാര്യങ്ങൾ പഴയപടിയായി. അതുകൊണ്ട് തന്നെ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഈ തുടർ നടപടികളെ ഒരു ഒരു തിരക്കഥാകൃത്ത് എന്ന രീതിയിൽ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഇത് ഇതൊരു നല്ല തുടക്കത്തിനാവട്ടെ, ഒരു മാറ്റം വരട്ടെ.
അതെ
ഈ പറഞ്ഞ പോലെ പരാതികളുണ്ടെങ്കിൽ അതെല്ലാം മാറാനായിരിക്കണം ഇത്. അത് നിർമ്മാതാക്കളുടെ സംഘടനയും ബാക്കി ടെക്നീഷ്യൻസിന്റെ സംഘടനയും ഓരോ വ്യക്തികളും തീരുമാനിക്കണം. ഇതെന്റെ ചോറാണ്, ഈ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഞാൻ മാന്യമായി പോണം, ഇല്ലെങ്കിൽ അത് ഭയങ്കര മോശമാണ് എന്ന്. കാരണം പോപ്പുലാരിറ്റി ഒരുപാട് പെട്ടെന്ന് സെലിബ്രിറ്റീസ് ആണ്. സിനിമയിൽ രണ്ട് പടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സെലിബ്രിറ്റി ആവുന്ന ഒരു കാലഘട്ടം. കാരണം എന്താ പറഞ്ഞ മൊബൈൽ എടുത്തവരെല്ലാം ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ പുറകെ നടക്കുകയാണ് ആൾക്കാർ, നമ്മളൊന്ന് തിരിയണതും ഒക്കെ കാണാനായിട്ട്, അതുപോലും എടുത്തിട്ട് എന്നിട്ട് ഗോസിപ്പുകൾ. അപ്പൊ നമ്മൾ സൂക്ഷിക്കേ, അവനവനെ സൂക്ഷിക്കാൻ ആദ്യം പഠിച്ചാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. എനിക്ക് അവസരവും വേണം, എല്ലാം വേണം, എന്നിട്ട് അതിനുവേണ്ടി ഞാൻ അങ്ങനെ പോയി അവസരം തരാത്തോണ്ട് ഞാൻ അയാളുടെ പേര് പറഞ്ഞു എന്നൊക്കെ പറയുന്ന വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അവസരം കൊടുത്തിരുന്നെങ്കിൽ പറയൂല. അപ്പൊ ഈ സ്വകാര്യത എല്ലാവർക്കും ഇല്ലേ? നമ്മള് ദിലീപിന്റെ കാര്യം എടുക്കുക, ദിലീപിന് സ്വകാര്യത ഇല്ലായിരുന്നോ?
അതെ
കമലിന് സ്വകാര്യത ഇല്ലായിരുന്നോ? ഒമർ ലുലുവിന് സ്വകാര്യത ഇല്ലായിരുന്നോ? സ്വകാര്യതയൊക്കെ എല്ലാവർക്കും ഉണ്ട്, കുറച്ചു പേർക്ക് മാത്രമൊന്നും അല്ലല്ലോ. അതാണായാലും പെണ്ണായാലും സ്വകാര്യതയുണ്ട്. അപ്പൊ ഒന്നുകിൽ ഒരു കാര്യത്തിന് അങ്ങനെ വരണമെന്ന് വയ്ക്കുക. ഇത് ജനങ്ങൾക്കറിയാലോ. ഇപ്പം നമ്മൾ ഏത് കേസെടുത്താലും ഇര ആരാണെന്നും വേട്ടക്കാരനാരാണെന്നും രണ്ടുപേരും ജനങ്ങൾക്ക് വ്യക്തം. പക്ഷേ ഇരയുടെ പേര് പറഞ്ഞുകൂടാ. അപ്പൊ ആ തെറ്റുകാരൻ അല്ലെങ്കിൽ ദിലീപ് എന്ത് മാത്രം പിന്നീട് വിഷമിക്കണം ഇല്ലേ?
അതെ.
ഇത് അല്ലെങ്കിൽ കേസുകൾ പെട്ടെന്ന് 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 ഇത് എത്ര വർഷമായി ഈ സാധനങ്ങൾ ഇങ്ങനെ വരുമ്പോഴെല്ലാം സോഷ്യൽ മീഡിയയിൽ ആ ഇന്ന നടൻ കാണും, കമന്റ്സ് ഒന്നും നിങ്ങൾ നോക്കിക്കേ, ആ നടൻ കാണിക്കുന്നത് കണ്ട പോലെയാണ് പറയുന്നത്.
ശ്രീ VINU KIRIYATH, ഇവിടെ ഏകപക്ഷീയമായിട്ടുള്ള ഏകപക്ഷീയമായിട്ടുള്ള ഇത്തരം ഇടപെടലുകൾ മാത്രമല്ല ഉണ്ടാകുന്നത്. സിനിമ എത്രമേൽ ജനങ്ങൾ ഏറ്റെടുക്കുന്ന, അല്ലെങ്കിൽ സിനിമാ നടീനടന്മാർക്ക് സമൂഹത്തിൽ കിട്ടുന്ന ആ ഒരു ആർഭാടം, സമൂഹത്തിൽ കിട്ടുന്ന ഒരു അംഗീകാരം, അത് ആഗ്രഹിച്ചുകൊണ്ട് സ്വയം ഈ ഇത്തരത്തിലുള്ള ചെയ്തികളിലേക്ക് ഇറങ്ങി വരുന്നവരുമുണ്ട് അല്ലേ?
ഉണ്ട്. അതൊക്കെ പക്ഷെ അതൊക്കെ സി അതല്ലേ ഇന്നാള് ഇപ്പൊ നമുക്ക് ഞാൻ വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവസരം തന്നില്ല, അവസരം തരാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞായിരുന്നല്ലോ ഇന്നാളൊരു ഇഷ്യൂ വന്നത്. അപ്പൊ അവസരം കൊടുത്തിരുന്നെങ്കിൽ അത് വാർത്ത പുറത്തു വരൂലായിരുന്നു. അപ്പം അവസരത്തിന് വേണ്ടി അങ്ങനെയല്ല, അവസരത്തിന് വേണ്ടി നല്ലപോലെ അഭിനയിക്കാൻ എനിക്ക് ടാലന്റ് ഉണ്ട് സാർ, ഞാൻ അഭിനയിച്ചിട്ട് തരാന്ന് പറയണം. അല്ലാതെ ബാക്കി എന്തെങ്കിലും ചെയ്താൽ എനിക്ക് അവസരം അങ്ങനെ പറയണ രണ്ട് കൈയും കൊട്ടാതെ ഒന്നും ശബ്ദം കേൾക്കില്ല. അതുകൊണ്ട് പുരുഷന്മാരെ മാത്രം അങ്ങോട്ട് എല്ലാം കൂടെ എടുത്തിട്ട് അങ്ങനെ അലക്കാന്ന് വെച്ചാൽ അതൊക്കെ ഇൻഡസ്ട്രിക്ക് അപ്പോഴാണ് മോശം, അവിടെയാണ് മോശം. കാരണം പുരുഷൻ മേധാവിത്വം എന്നൊന്നും സിനിമയിലില്ല കേട്ടോ. നല്ല ഫ്രണ്ട്ലി ആയിട്ട് സിനിമ ചെയ്ത എത്രയോ സംവിധായകരെയും താരങ്ങളെയും ആണുങ്ങളും പെണ്ണുങ്ങളെയും നമുക്കറിയാം. ഒരു വീട് പോലെ കഴിഞ്ഞ് സിനിമ ചെയ്തവരുമുണ്ട്. അതിനകത്ത് ചീത്ത ഇല്ലെന്ന് ഞാൻ പറയില്ല. അതിനുണ്ട്, ഇത് തയ്യാറായിട്ടല്ലേ, ഇതൊക്കെ തയ്യാറാവില്ല. ഞാൻ പറയണത് അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രതികരിക്കട്ടെ. ലൊക്കേഷനിൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി ആരായാലും പിന്നെ വെളിയിൽ പറയുമോ, അയ്യോ ഞാൻ ഇനി അടുത്തൊരാളുടെ അടുത്ത് അങ്ങനെ ചോദിക്കേണ്ടതേ വരിക, അത് മാറിപ്പോവില്ലേ പുരുഷനായാലും സ്ത്രീ. അപ്പം അതൊക്കെ ഞാൻ പറഞ്ഞ കുറെ അവനവൻ തീരുമാനിക്കും. ഇന്നലെ ഭാഗ്യലക്ഷ്മി ഏതോ ഒരു കാര്യത്തിൽ പറയണ കേട്ടതുപോലെ നമുക്കതിനുള്ള ചങ്കൂറ്റം ഉണ്ടെങ്കിൽ അങ്ങനെ ആരും വരില്ല. എനിക്ക് അവസരം വേണ്ടടോ എന്ന് പറയാനുള്ള ഒരു ധൈര്യം വേണം. പതിനേഴ് ടേക്ക് എന്താ അഞ്ച് ടേക്ക് ആയപ്പോ ആ കുട്ടിക്ക് മനസ്സിലായില്ലേ?
അത്തരമൊരു ധൈര്യമുണ്ടെങ്കിൽ, അത്തരത്തിലുള്ളൊരു ആത്മവിശ്വാസമുണ്ടെങ്കിൽ ഈ സിനിമാ മേഖല ഇത്തരത്തിൽ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത് പോലെ അത്രത്തോളം അധപ്പതിക്കാൻ ഇടവരില്ലായിരുന്നു അല്ലേ?
ആറാമത്തെ ആ അല്ല, ഇനിയും ഞാൻ പറഞ്ഞത് ഇപ്പൊ കഴിഞ്ഞത് കഴിഞ്ഞത് നമ്മൾ ഇനി വെറുതെ പറഞ്ഞ് ഈ ഇൻഡസ്ട്രി നല്ലൊരു ഇൻഡസ്ട്രിയാണ്. ഞാൻ പറഞ്ഞ എത്രയോ പേരുടെ ജീവിത മാർഗമല്ലേ. ഞാൻ പറഞ്ഞത് സർക്കാർ ഇടപെട്ടിട്ട് ഇനി ഇത് ആവർത്തിച്ചാൽ ഇതിനെ വലിയ കേസാക്കും. അതൊരു ബൈലോ ഉണ്ടാക്കട്ടെ.
അതെ,
amma എന്ന സംഘടനയും ഫെഫ്ക എന്ന സംഘടനയും മാക്ട് സംഘടനകളെ കൂടെ ഒരു ബൈലോ ഉണ്ടാക്കട്ടെ. ലൊക്കേഷനിൽ ഇന്ന ഇന്ന സാധനം ചെയ്താൽ അവൻ പിന്നെ ജന്മത്ത് പുരുഷനായാലും സ്ത്രീയായാലും സിനിമ കാണൂല, കാണണ്ട. അങ്ങനെ ഒരു എഗ്രിമെന്റ് വെക്ക്. എന്തിനാ ഇത്? ഇതിപ്പോ ചുമ്മാ അല്ല, ഇത് നാളെയും വീണ്ടും സംഭവിക്കുക, ഒരു സംശയമില്ല.
യെസ്
ഇതുകൊണ്ടത് ഇവിടെ അവസാനിക്കുന്നൊന്നും എനിക്ക് വിശ്വാസമില്ല.
യെസ്.